ബാറുകളുടെ ലൈസൻസ് ഫീസുമായി ബന്ധപ്പെട്ട കേസുകളൊന്നുമില്ലാതിരുന്ന രണ്ടായിരത്തി പതിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ എന്തിന് കോടികൾ പിരിച്ചുവെന്നാണ് എസ് പി സുകേശൻ ആദ്യം അന്വേഷിച്ചത്. കണക്കുകളിൽ രേഖപ്പെടുത്താതെ പിരിച്ച കോടികൾ ധനമന്ത്രിയായിരുന്ന കെ എം മാണിക്ക് നൽകാനായിരുന്നുവെന്ന് അന്വേഷണത്തിന് ശേഷം വസ്തുതാവിവര റിപ്പോർട്ടിൽ എഴുതുകയും ചെയ്തു. എസ് പി സുകേശന്റെ ഈ കണ്ടെത്തലിനെ തുടർന്നാണ് വിജിലൻസ് സമർപ്പിച്ച റിപ്പോർട്ട് തള്ളി തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടത്. എന്നാൽ ക്യാഷ് ബുക്കിലോ ബാങ്ക് അക്കൗണ്ടിലോ രേഖപ്പെടുത്താതെ ബാറുടമകൾ പിരിച്ച പണത്തെക്കുറിച്ച് പുതിയ റിപ്പോർട്ടിൽ മിണ്ടുന്നില്ല. ആർക്ക് നൽകിയെന്നോ എന്തിനായി ചിലവഴിച്ചെന്നോ അന്വേഷിക്കാതെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതെന്ന് വ്യക്തം. അതേസമയം ലൈസൻസ് പ്രശ്നം നിലവിൽ വന്നതിന് ശേഷം ബാറുടമകൾ പിരിച്ച തുകയെക്കുറിച്ചും ചിലവഴിച്ച രീതിയെക്കുറിച്ചും റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിരിച്ചെടുത്ത രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയിൽ ഏഴ് ലക്ഷം ഒഴിച്ചുള്ള ബാക്കി തുക അഭിഭാഷകർക്ക് ഫീസായാണ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് അവസാനം വരെ പിരിച്ചെടുത്ത ലീഗൽ ഫണ്ടിന്റെ കണക്ക് അസോസിയേഷൻ കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിലുണ്ട്. വസ്തുതാ വിവര റിപ്പോർട്ടിൽ മാണിക്കെതിരായ തെളിവായി പറഞ്ഞിരിക്കുന്നത് ബിജു രമേശിന്റെ ഡ്രൈവർ അമ്പിളിയുടെ മൊഴിയാണ്. പക്ഷേ അമ്പിളിയുടെ നുണപരിശോധനാ ഫലം തള്ളിയ വിജിലൻസിന്റെ പുതിയ നിലപാടിനെ കോടതിയിൽ ചോദ്യം ചെയ്യാനാണ് പരാതിക്കാരുടെ തീരുമാനം. MediaOne, Thiruvananthapuram.